Hi friends, welcome back to my channel. ആതിരയെ വൃന്ദാവനത്തിൽ പെണ്ണ് കാണാൻ വരുന്ന കാര്യം സന്ദീപിനോട് അവന്തിക തന്നെ പറയുന്നു. ഇതിന്റെ ഉദ്ദേശം എങ്ങനെയെങ്കിലും സന്ദീപിന്റെ മനസ്സിൽ ആതിരയോടുള്ള ഇഷ്ടം കുറയ്ക്കാനും അർച്ചനയോടുള്ള വിശ്വാസം നഷ്ടപ്പെടാനുമായിട്ടാണ്. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ആതിരയെപ്പറ്റി സന്ദീപിനോട് പറയുകയാണ് അവന്തിക. നിന്നെ അവള് തേച്ചെന്നാ തോന്നുന്നത്. നിന്നെ ഇനി എന്തായാലും അവക്ക് വേണ്ട, അതല്ലേ അവള് മറ്റൊരുത്തനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഇത്രയും നേരമായിട്ട് നിന്നോട് ഇത് ആരെങ്കിലും പറയില്ലായിരുന്നോ എന്നൊക്കെ അവന്തിക സന്ദീപിനോട് പറയുന്നുണ്ട്. ആദ്യം സന്ദീപ് ഇതൊക്കെ കേട്ട് ടെൻഷനോടെയും വിഷമത്തോടെയും നിന്നെങ്കിലും കുറെ കാര്യങ്ങളൊക്കെ കേട്ട ശേഷം വലിയ ദേഷ്യത്തോടെ സന്ദീപ് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക പറയുന്നു, ഒന്ന് നിന്നേ, നീ ഇത് എവിടേക്കാ? ഞാൻ പറഞ്ഞതൊക്കെ ഉള്ളതോ ഉള്ളതാണോന്നറിയാൻ വൃന്ദാവനത്തിലേക്ക് പോവാണോ? അതറിയാൻ നീ അത്രയും ദൂരം പോണോന്നില്ല, അപ്പുറത്തെ മുറി വരെ ഒന്ന് പോയാ മതി. അർച്ചനയ്ക്കും കൂടി അറിവുള്ള കാര്യമാ ഞാൻ ഈ പറയുന്നത്. അതുകൂടി കേട്ടപ്പോൾ സന്ദീപ് ഒന്നുകൂടി ഞെട്ടി നിൽക്കുന്നു. എല്ലാം അറിയാമായിരുന്നിട്ടും അർച്ചന നിന്നോട് പറഞ്ഞില്ല. ആതിരയെ കെട്ടിച്ചു തരാന്ന് പറഞ്ഞ് നിന്റെ നിന്നെ സന്തോഷിപ്പിച്ച് കൂടെ നിർത്തും. എന്നിട്ട് ആതിരയെ മറ്റാർക്കെങ്കിലും വിവാഹം ചെയ്തു കൊടുക്കും. ആതിരയെ ഇപ്പം കിട്ടോണ്ടിരിക്കുമെന്ന് കിട്ടി കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്ന നീ മണ്ടനാവുകയും ചെയ്യും. എടാ, അവരെല്ലാം കൂടി ചേർന്ന് നിന്നെ പൊട്ടനാക്കിയതാ. അവർക്കറിയാം നമ്മുടെ അച്ഛൻ ഇതൊന്നും സമ്മതിക്കാൻ പോകുന്നില്ലെന്ന്. നിനക്ക് എപ്പോഴും ഒന്നും അറിയില്ലെന്ന് മാത്രം. അതുകൊണ്ട് നീ പോയി അർച്ചനയോട് ചോദിക്കേ, ഇത്രയും വലിയ കാര്യം നിന്നോട് എന്താ പറയാതിരുന്നേന്ന്, നിന്നെ എന്തിനാ പറ്റിച്ചേന്ന്. അവളുടെ അനിയത്തി എത്ര ഭൂലോക രമ്പയാണെങ്കിൽ നിനക്ക് വേണ്ടാന്ന് പറഞ്ഞേക്കേ, ശരി പോയി ചോദിക്കേ എന്ന് അവന്തിക പറയുന്നുണ്ട്. അങ്ങനെ സന്ദീപ് ചോദിക്കാനായി പോകുന്നു. എന്നാൽ ഒന്ന് മടിച്ചു നിൽക്കുകയാണ് സന്ദീപ്. ഇതൊക്കെ കണ്ട അവന്തിക ആനന്ദിക്കുന്നു. ശേഷം കാണിക്കുന്നത് ആതിരയെ പെണ്ണ് കാണാൻ അവരൊക്കെ വന്നിരിക്കുകയാണ്. എന്നാൽ ആതിര അവരുടെ മുന്നിലേക്ക് വരാൻ തയ്യാറാവുന്നില്ല. എല്ലാവരും വന്ന് മാറി മാറി വിളിച്ചിട്ടും ആതിര പോകുന്നില്ല. ആതിരയ്ക്ക് കൂട്ടായി ആവണിയും മുറിയിൽ തന്നെയുണ്ട്. വിഷമത്തോടെ ഇരിക്കുകയാണ് ആതിര. ഒടുവിൽ അനൂപും മീരയും ഒക്കെ വിളിച്ചിട്ടും ആതിര വരാത്തത് കൊണ്ട് മാഷും കമലയും കൂടി വന്നിരിക്കുകയാണ് ആതിരയെ വിളിക്കാൻ. നീ അവരുടെ മുന്നിൽ ഒന്ന് വന്ന് നിൽക്കുമോളെ, എന്തായാലും ഇനി നീ വാശി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ അവര് പറഞ്ഞപ്പോൾ ആതിര ദേഷ്യത്തോടെ പറയുന്നു, എല്ലാത്തിനുമുള്ള മറുപടി ഞാൻ അനൂപേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അതേ കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല. അനൂപേട്ടൻ വാശി കാരണമാണ് ചെയ്യുന്നതെന്നെങ്കിലും പറയാം, പക്ഷേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്താ പറ്റിയെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. അവന്തിക ഇവര് രണ്ടുപേരെയും ഭീഷണിപ്പെടുത്തിയിരുന്നു. അതുമൂലമാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് ഇവർക്ക് പറയാൻ സാധിക്കില്ലല്ലോ. അത് പറയാൻ തുടങ്ങിയ തുടങ്ങുന്നതിന് മുമ്പായി ആവണിയെ മുറിയിൽ നിന്ന് മാറ്റുകയാണ് കമല. എന്നിട്ട് ആതിരയുടെ അടുത്തേക്ക് വന്ന് സ്നേഹത്തോടെ പറയുന്നു, മോളെ, ഞങ്ങൾക്ക് നിന്നെ മനസ്സിലാവാത്തോണ്ടല്ല, നിന്റെ ആഗ്രഹം നടക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ എന്നിട്ട് അവന്തിക പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ് രണ്ടുപേരും. അതവരെ ആതിരയെ അറിയിക്കുന്നു. എന്നിട്ട് മാഷ് ചോദിക്കുന്നു, ഇനി നീ പറ, ഞങ്ങൾ എന്താ വേണ്ടത്? നിന്റെ ചേച്ചിക്ക് വലിയൊരു ജീവിതം കൊടുത്ത ആളാ അവന്തിക. അവന്തിക വന്ന് അവളുടെ കൂടപ്പറപ്പിന് വേണ്ടി ഇങ്ങനെ ഒരു സഹായം ചോദിക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെയാ മോളെ ഇല്ല എന്ന് പറയുന്നത്? കമല പറയുന്നു, അതിനുശേഷമാണ് ഞാനും മാഷും ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. അവന്തികയുടെ സഹായ അഭ്യർത്ഥന മറികടന്ന് ഞങ്ങൾ നിന്റെ കൂടെ നിന്നാലും ഞങ്ങൾക്കറിയാം മോളെ, ഞ നിനക്കും അച്ചുവിനും അവിടെ യാതൊരു സ്വസ്ഥതയും ഉണ്ടാവില്ല. നമ്മളായിട്ട് അച്ചുവിന്റെ ജീവിതം കൂടി നശിപ്പിക്കണോ മോളെ എന്ന് മാഷ് ചോദിക്കുന്നു. വിഷമത്തോടെ ഇത് കേട്ടു നിൽക്കുകയാണ് ആതിര. മക്കളായതിനു ശേഷം ഞാനും ഇവളും നിങ്ങൾക്ക് വേണ്ടിയാ ജീവിച്ചിട്ടുള്ളത്.
മൂന്ന് പേരിൽ ആർക്ക് വേദനിച്ചാലും അത് ഞങ്ങളുടെ കൂടി വേദനയല്ലേ മോളെ. അനൂപും അച്ചുമോളും ഒരിക്കലും ഞങ്ങളിങ്ങനെ വേദനിപ്പിച്ചിട്ടില്ല. നീ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നമ്മുടെ ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന്? നിന്റെയും സന്ദീപിന്റെയും കാര്യങ്ങൾ അറിഞ്ഞതു മുതൽ വലിയ പ്രശ്നങ്ങളിലൂടെ നിനക്ക് ഈ ബന്ധം യോജിച്ചതല്ല എന്ന് ഈശ്വരൻ കാണിച്ചു തന്നിട്ടും നിനക്കത് മനസ്സിലായതേയില്ല. അവന്തിക ഈ വീട്ടിൽ വരുന്നത് വരെ തെറ്റും ശരിയും നോക്കാതെ നിന്റെ കൂടെ നിന്നവരാണ് ഞാനും ഈ അമ്മയും. നിന്റെ അമ്മയുടെ കണ്ണ് നിറയുന്നത് കണ്ടോ? വിവാഹം കഴിഞ്ഞ നാൾ ഇതുവരെ അച്ഛൻ കാരണം നിന്റെ അമ്മയുടെ കണ്ണ് നിറഞ്ഞിട്ടില്ല. അതിന് ഞാൻ അനുവദിച്ചിട്ടില്ല മോളെ. അവൾ ഒഴുക്കിയ കണ്ണുനീര് മുഴുവനും നമ്മുടെ മക്കൾക്ക് വേണ്ടിയായിരുന്നു. നിന്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നീ മറ്റുള്ളവരുടെ വിഷമങ്ങളും ആഗ്രഹങ്ങളും ഒന്നും കാണുന്നില്ല. അല്ലെങ്കിൽ പിന്നെ കാണാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നില്ല. മനസ്സിലുള്ള ഇഷ്ടം മുറിവേൽക്കപ്പെടുമ്പോൾ അതിന്റെ മരവിപ്പിൽ നമ്മൾ പലതും ചെയ്യും. മുന്നിൽ നിൽക്കുന്ന ആരെയും അവഗണിക്കാനും വിഷമിപ്പിക്കാനും നമുക്ക് ആ അവസ്ഥയിൽ സാധിക്കും. സന്ദീപിന്റെയും നിന്റെയും വിവാഹം നടക്കണമെന്നും നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണമെന്നും നിന്റെ ആഗ്രഹമാണ്. പക്ഷേ ഇവിടെ നിനക്ക് വേണ്ടത് നിന്റെ ഹൃദയവിശാലയിൽ ഇവിടെ കെട്ടിപ്പൊക്കിയ ജീവിതത്തെ നോക്കിക്കാണുകയല്ല, മറിച്ച് ഇതൊരിക്കലും നടക്കില്ല എന്ന തിരിച്ചറിവാണ്. പ്രത്യേകിച്ച് അവന്തികയെ പോലുള്ളവർ ഇതിനെതിരെ എതിരെ നിൽക്കുമ്പോൾ നമുക്ക് നമ്മളെ കൊണ്ടിത് സാധിക്കുമെന്നുള്ള ആലോചന പോലും ഇതിന് പ്രസക്തിയില്ല മോളെ. അച്ഛൻ വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്നും പറയാനാകാതെ പൊട്ടിക്കരയുകയാണ് ആതിര. മാഷ് വീണ്ടും പറയുന്നു, കുറെ നാളായിട്ട് നിന്നെ സന്തോഷത്തോടെ ഞങ്ങൾ കണ്ടിട്ടില്ല. നിന്റെ വിഷമങ്ങളുടെ ഇരട്ടിയാണ് ഞങ്ങളുടെ വിഷമം. ഇതോർത്ത് ഇവിടെ എല്ലാവരുടെയും മനസ്സിൽ തീയെരിയാണ്. അത് കെടുത്തേണ്ടത് നീയാണ് മോളെ. ജീവിതം നിന്റെയാണ്, ഇഷ്ടവും തീരുമാനവും നിന്റേതാണ്. പക്ഷേ നമ്മുടെ ജീവിതം മറ്റൊരാളുടെ ജീവിത തകർച്ചയ്ക്കിടയാവരുത്. ഈ ബന്ധവുമായി മുന്നോട്ട് പോകുമ്പോൾ അത് അർച്ചനയുടെ ജീവിതത്തെ കൂടുതൽ ബാധിക്കും. നിനക്ക് നിനക്കിപ്പോ സൗകര്യപൂർവ്വം മറന്നു കളയേണ്ട ഒരു വിഷയം നിന്റെ ചേച്ചിയുടെ ജീവിതം വഴിയാധാരമാക്കാൻ കാരണമാവരുത് മോളെ. അങ്ങനെ അവളുടെ ജീവിതം കൂടി ഇല്ലാണ്ടായാൽ പിന്നെ ഒരു നിമിഷം പോലും അച്ഛനെ നീ ജീവനോടെ കാണില്ല എന്നും മാഷ് പറയുന്നു. ഇത് മക്കളുടെ സ്നേഹബന്ധം വീട്ടിലറിയുമ്പോൾ നിസ്സാരമായി പറഞ്ഞു തീരുന്ന ഒരു അച്ഛന്റെ വാചകമല്ല. മക്കളുടെ ജീവിതം എന്നും നന്നായി കാണുന്ന ആഗ്രഹിക്കുന്ന ദയാനന്ദൻ മാഷിന്റെ ദൃഢനിശ്ചയമാണ്. ഈശ്വരനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നതായത്. ഞാനില്ലാതെ ഒറ്റയ്ക്ക് വിഷമിപ്പിക്കാനും കരയിക്കാനും നിന്റെ അമ്മയെ തനിച്ചാക്കി പോവില്ല. ഞാൻ പോകുമ്പോ അമ്മയും കൂടി കൊണ്ടുപോകും എന്ന് പറഞ്ഞ് പിന്നെയും പുലമ്പുകയാണ് മാഷി. അല്ലെങ്കിലും ഇതൊന്നും കാണാതെയും കേൾക്കാതെയും കുറച്ച് നേരത്തെ പോകുന്നത് തന്നെയാ നല്ലത്. നിനക്ക് വേണ്ടി ഒരുത്തൻ മനസ്സ് നീറി പുറത്ത് നിപ്പുണ്ട് നിന്റെ ഏട്ടൻ. സ്വന്തമായി ജീവിക്കാതെ ഈ കാലം അത്രയും നിനക്കും അച്ചുവിനും വേണ്ടി ജീവിച്ചവനാണ് അവൻ. അങ്ങനെയുള്ള അവന്റെ മനസ്സ് കാണാതെ നീ എത്ര സ്വപ്നം കണ്ടിട്ടും കാര്യമില്ല മോളെ. അത്രയും പറഞ്ഞ് മാഷി കണ്ണുനീര് തുടച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം കേട്ട് പൊട്ടിക്കരയുകയാണ് ആതിര. വേറൊരു വാക്ക് പോലും പറയാനാകാതെ കമലയും അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ സച്ചി ലാപ്ടോപ്പിൽ നോക്കി തന്റെ ജോലികൾ ചെയ്യുന്നു. എന്നാൽ വളരെ ടെൻഷനോടെ അവിടെ ഇരിക്കുകയാണ് അർച്ചന. ഏടത്തെ എന്ന് വിളിച്ച് ദേഷ്യത്തോടെ സന്ദീപ് അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ഇന്ന് ആതിരയെ പെണ്ണ് കാണാൻ ആരെങ്കിലും വന്നോ? അത് കേട്ട് അർച്ചന ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ ആ കാര്യം ഏട്ടത്തി എന്നോട് പറയാതിരുന്നത്? ഇത് നീ ഇപ്പൊ എങ്ങനെ അറിഞ്ഞു എന്ന് അർച്ചന ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, അറിഞ്ഞത് എവിടെന്നായാലും ശരിയാണോ അല്ലയോ? ഉത്തരം ഞാൻ പറഞ്ഞാൽ മതിയോ? നീ അറിഞ്ഞത് സത്യമാണ്.
എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, നിന്നോട് പറയണമെന്ന് പലതവണ ഞാൻ വിചാരിച്ചതാ, പിന്നീട് തോന്നി അത് പറഞ്ഞ് നിന്നെയും കൂടി വിഷമിപ്പിക്കേണ്ടെന്ന്. ഏട്ടനും ഏട്ടത്തിയും ഇത് മറച്ചു വെച്ചിരുന്നത് ഞാൻ ക്ഷമിക്കും, പക്ഷേ ആതിര എന്തുകൊണ്ടാണ് ഇത് എന്നോട് പറയാതിരുന്നതെന്ന് എനിക്കറിയണം. അങ്ങനെ സന്ദീപ് ആതിരയെ ഫോൺ ചെയ്യാൻ പോകാൻ തുടങ്ങിയപ്പോൾ സച്ചി വിളിക്കുന്നു, സന്ദീപേ നീ എങ്ങോട്ടാ? അവളെ കാണാൻ തന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അവളോട് ചോദിക്കാനുണ്ട്, അതറിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരൂ എന്ന് ആ സന്ദീപ് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, നിനക്ക് എന്താ അറിയേണ്ടത്? നീ എന്നോടും അർച്ചനയോടും ചോദിക്കേ, അതിനുള്ള മറുപടി ഞങ്ങൾ തരാം. ഡാ മോനെ, നീ കരുതുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങള്. നിന്നോടിത് പറഞ്ഞില്ല എന്നുള്ളത് നേരെ തന്നെയാ. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത് നീ വിഷമിക്കേണ്ട എന്ന് കരുതി, പിന്നെ ഒന്ന് അത്രയ്ക്ക് ഗുരുതരമായ ഒരു വിഷയമാണെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ഈ വിവാഹം ഏടത്തിയുടെ വീട്ടുകാർ ഉറപ്പിച്ചാ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ ഉറപ്പിക്കില്ല. അനൂപേട്ടന്റെ നിർബന്ധപ്രകാരം ഒരു കൂട്ടർ വന്ന് കാണുന്നു എന്നേ ഉള്ളൂ. ഒരു പെണ്ണ് കാണാനപ്പുറം ആ ബന്ധം വളരില്ല. നിനക്ക് ഞാൻ വാക്ക് തന്നിട്ടുണ്ട്, ആതിര നിനക്കുള്ളതാണെന്ന്. ആ വാക്ക് ഇപ്പോഴും നിന്റെ മുന്നിലുണ്ട് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അവന്തികേടത്തി വീണ്ടും ഈ വിവാഹം ഉറപ്പിക്കാൻ പോകുന്നു. ആതിരയ്ക്ക് വേറെ വിവാഹം നോക്കുന്നു. ഇപ്പോഴും ഏട്ടത്തി ആ വാക്കിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതെ എന്ന് അർച്ചന പറയുന്നു. ഇവിടെയും അവിടെ നിങ്ങൾക്ക് വേറെ വിവാഹം നോക്കുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, രജിസ്റ്റർ മാരേജ്. അത് കേട്ട് ടെൻഷനോടെ സച്ചിയും സന്ദീപും പരസ്പരം നോക്കുന്നു. എല്ലാവരുടെയും സമ്മതം വാങ്ങി ഇതൊരിക്കലും നടന്നില്ല എന്ന് വരും. ചിലപ്പോ ഇത് നടക്കാൻ പോകുന്ന വിവാഹം എപ്പോഴാണ് നടക്കാൻ പോകുന്നതെന്നും പോലും അറിയാതെ നടന്നു എന്ന് വരും. പിന്നീട് ഒന്നിനും നമുക്ക് സമയം കിട്ടിയില്ല എന്നും വരും. ഇതെങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയ ഒരു ധൈര്യമുണ്ട്. പിന്നീടുള്ള പ്രശ്നങ്ങൾ അപ്പൊ നോക്കാം. അത് കേട്ട് സന്ദീപ് പറയുന്നു, എന്തിനും ഞാൻ റെഡിയായിട്ടത്തി, ആതിര എനിക്ക് വേണം, അത് മാത്രമേ എനിക്കറിയൂ. ഏട്ടത്തി പറഞ്ഞതാ ശരി. ഇനി കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുമ്പ് വേഗം നമുക്കത് ചെയ്യാം. നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും സന്ദീപേ, പക്ഷേ നിന്നെ മനസ്സിലാക്കാൻ നിന്റെ ഏട്ടനും കൂടി കഴിയണമെന്ന് അർച്ചന പറയുന്നുണ്ട്. സച്ചിയേട്ടൻ പറയാതെ ഞാൻ ഇതൊരിക്കലും സമ്മതിക്കില്ല. അത് കേട്ട് സച്ചി പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ അർച്ചന, അവന്തികേട്ടത്തെ വിഷമിപ്പിക്കാൻ പറ്റില്ല. സച്ചിയേട്ടന്റെ മുന്നിലല്ലേ സ്വന്തം കൂടപ്പറപ്പ് കണ്ണു നിറഞ്ഞു നിൽക്കുന്നത്? ആ വിഷമം സച്ചിയേട്ടന് കാണാൻ പറ്റുന്നില്ലേ? അതോ ഇനിയിപ്പോ അത് കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, സച്ചിയേട്ട ആരെയും വിഷമിപ്പിക്കണമെന്ന് ഞാൻ ഒട്ടും കരുതുന്നില്ല. പക്ഷേ ആതിരയില്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല. സച്ചിയേട്ടന്റെ സംസാരത്തിൽ നിന്ന് പലപ്പോഴും എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. സച്ചിയേട്ടൻ ഒരാളെ ഭീമമായി ഇഷ്ടപ്പെട്ടിരുന്നു എന്ന്. അത് ഏട്ടത്തി അല്ല എന്നും എനിക്കറിയാം. അത് കേട്ട് വിഷമത്തോടെ സച്ചി അർച്ചനയെ നോക്കിയപ്പോൾ അർച്ചന ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിൽക്കുന്നു. ഏട്ടൻ സ്നേഹിച്ച പെൺകുട്ടിയെ പോലെ അതിന് പകരമായി അർച്ചന ഏട്ടത്തിയെ പോലെ സ്നേ ഏട്ടനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ ഏട്ടന് ഭാര്യയായി കിട്ടി. പക്ഷേ എനിക്ക് കിട്ടാൻ പോകുന്നത് അനഘയാണ്. എൻ്റെ മനസ്സിലെ മനസ്സിന്റെ കോണിൽ പോലും ഇല്ലാത്ത അനഘയെ. ഞാനിപ്പോൾ നിൽക്കുന്ന ഇതേ അവസ്ഥയിൽ ഏട്ടൻ നിന്നിട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞതല്ലേ? അപ്പൊ പിന്നെ ഞാനത് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
ആതിര എനിക്ക് കിട്ടാൻ കിട്ടാത്ത എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാൽ ഞാൻ നന്ദേട്ടനെ പോലെ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും. സന്ദീപ് നട്ടലില്ലാത്തവനാണെന്നാ എല്ലാരും പറയുന്നത്. ആതിരയും പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതല്ല എന്ന് എനിക്ക് ഒരിക്കലെങ്കിലും തെളിയിക്കണം. എന്നെ ഈ വീട്ടിൽ കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ളത് ഏട്ടനും ഏട്ടത്തിയുമാണെന്നാ എന്റെ വിശ്വാസം. ആ വിശ്വാസത്തിനായി ഇപ്പോൾ വിള്ളൽ വീണിരിക്കുന്നത്. ഇതെല്ലാം കേട്ട് അർച്ചന പറയുന്നു, മതി സന്ദീപേ, ഞാനും കുറെ പറഞ്ഞു നോക്കിയതാണ് സച്ചിയേട്ടനോട്, പക്ഷേ പക്ഷേ ഫലമുണ്ടായില്ല. നീ പറഞ്ഞില്ലേ മനസ്സിലാക്കുന്ന കാര്യം? നിന്റെ ഏട്ടൻ നിന്നെ എന്നെക്കാൾ മനസ്സിലാക്കിയിരിക്കുന്നത് മറ്റു പലരെയുമാണ്. ചോരയെ ചോര തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല സന്ദീപേ, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് അർച്ചന സന്ദീപിനെയും കൂട്ടി പോകാൻ തുടങ്ങിയപ്പോൾ സച്ചി പറയുന്നു, ഒന്ന് നിന്നേ. രണ്ടുപേരും അവിടെ നിന്നു. സച്ചി പറയുന്നു, എനിക്കറിയാം ഞാൻ ഇതിനെതിരെ നിന്നാലും അർച്ചന ഇതിന് മുന്നിൽ നിന്ന് നടത്തുമെന്ന്. അർച്ചന പറയുന്നു, ഇല്ല സച്ചിയേട്ടാ, ഞാൻ പറഞ്ഞതുള്ളത് തന്നെയാ. ഞാൻ എന്ത് ചെയ്താലും സച്ചിയേട്ടൻ എൻ്റെ എൻ്റെ കൂടെ വേണം. നട്ടലില്ലാതെ ഒരാൾക്ക് എഴുന്നേറ്റ് നിൽക്കാനാവില്ലല്ലോ. സച്ചി പറയുന്നു, ഞാൻ തന്നോട് അങ്ങനെ പറഞ്ഞെങ്കിലും ഇന്നലെ രാത്രി മുതൽ ഞാൻ ആലോചിച്ചു തുടങ്ങിയതാണ് ഈ രജിസ്റ്റർ മാരേജിനെ കുറിച്ച്. പക്ഷേ അവന്തികേട്ടത്തെ കുറിച്ച് ഓർക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ തോന്നുന്നില്ല. സ്നേഹിക്കുന്നവർ ഒന്നിക്കണമെന്നുള്ളതാ ശരി. അതുകൊണ്ട് മനഃപൂർവ്വമായി ബാക്കിയുള്ളതെല്ലാം മറന്നുകൊണ്ട് ഞാനിതിന് സമ്മതിക്കുകയാണ്. അത് കേട്ട് സന്തോഷത്തോടെ പരസ്പരം നോക്കുകയാണ് അർച്ചനയും സന്ദീപും. അർച്ചന പറഞ്ഞതുപോലെ ചോരയ്ക്ക് ചോരയെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ നിന്റെ ഏട്ടനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തൊക്കെ പറഞ്ഞാലും എന്റെ നഷ്ടങ്ങൾ എന്റെ നഷ്ടങ്ങൾ തന്നെയാണ്. ആ നഷ്ടങ്ങൾ നികത്തുന്നത് നമ്മളെ സ്നേഹിക്കുന്നവർ തന്നെയാണ്. നിന്നെ ആതിരയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നീ അവളോടൊപ്പം ജീവിച്ചാ മതി. എല്ലാത്തിനും നട്ടല്ലായി അർച്ചനയോടൊപ്പം ഈ സച്ചി ഉണ്ടാകും. ആദ്യം രജിസ്റ്റർ മാരേജ്, ബാക്കിയെല്ലാം അത് കഴിഞ്ഞ്. അത് കേട്ട് ഒരുപാട് സന്തോഷത്തോടെ സച്ചിയും സന്ദീപും അർച്ചനയും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ ആതിരയുടെ പെണ്ണുകാണൽ ചടങ്ങാണ്. അമ്മയുടെയും അച്ഛന്റെയും വാക്കിന് മുമ്പിൽ വേറൊന്നും മറുത്ത് പറയാനാകാതെ അവരുടെ മുന്നിലേക്ക് ചായയുമായി വരികയാണ് ആതിര. ചെക്കൻ ആതിരയെ നോക്കുന്നുണ്ട്. എന്നാൽ ആതിര ചെക്കന്റെ മുഖത്ത് നോക്കും പോലും നോക്കുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.